കൊങ്ങീസിന്റെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയ കുറെ പൊട്ടത്തരങ്ങളെല്ലാം കൂടി പിടിച്ചുകൊണ്ട് ചോദ്യമാക്കി എം സ്വരാജിന്റെ മുന്നിൽ വന്ന് സതീശൻ കഞ്ഞിക്കിഴി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്തിറങ്ങിയ ഒരു നയൻ സിക്സ് യൂത്തൻ ചോദ്യം എന്ന പേരിൽ കുറെ പൊട്ടത്തരങ്ങൾ അങ്ങ് അടിച്ചിറക്കി എന്നിട്ട് സ്റ്റാർ ആയി എന്ന് കരുതുകയാണ് സ്വരാജിനെ ഞാൻ പുതുവേദിയിൽ വിറപ്പിച്ചു എന്ന് സ്വയം കോൾമേർ കൊണ്ടൊരു യൂത്തന് കിട്ടിയ എട്ടിന്റെ പണിയുടെ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ പറയാറില്ലേ ആളറിഞ്ഞ് കളിക്കടാ എന്ന് പറയാറില്ലേ അത് എന്താണ് എന്ന് അന്വർത്ഥമാക്കുന്ന ഒരു കാഴ്ചയാണ് നാട്ടിൽ കിടക്കുന്ന സകല വിഷയങ്ങളെ എല്ലാം കൂടി എടുത്ത് ചോദ്യം എന്ന പേരിൽ ഇതാ കാണ്ടം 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 നീട്ടി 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 ഒരു വ്യക്തിയോട് ചോദ്യം ചോദിക്കുന്നു എന്ന പേരിൽ കേരളത്തിലെ ചില മാധ്യമങ്ങളും വാട്സപ്പ് യൂണിവേഴ്സിറ്റികളും പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രം വിളിച്ചു കൂവുക എന്നതായിരുന്നു ലക്ഷ്യം സ്വരാജ് നമ്മുടെ വേണം നിങ്ങൾ തന്നെ രണ്ട് ചോദ്യങ്ങളാണ് അങ്ങോട് ചോദിക്കാനുള്ളത് ഈ ഭാരത് ജോഡോ യാത്ര നടക്കുന്ന സമയത്ത് ആദ്യമായി അതിനെ കണ്ടെയ്നർ യാത്ര എന്ന് വിളിച്ച് ഒരു പരാമർശം കണ്ടത് ആർ എസ് എസ് ബാക്ക് ചെയ്യുന്ന ഇന്ത്യ എന്നുള്ള മാധ്യമത്തിലാണ് അതിനുശേഷം അത് കാണുന്നത് അങ്ങയുടെ പരാമർശത്തിലാണ് അങ്ങ് ഇപ്പോൾ കൂടി പറഞ്ഞ് ആവർത്തിച്ചു വെച്ചത് നൂൽ പൊറോട്ട കഴിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ചിത്രം മാത്രമാണ് അങ്ങ് ഭാരത് ജോഡോ യാത്രക്കിടയിൽ കണ്ടത് എന്നുള്ളതാണ് പക്ഷെ ഞങ്ങളെപ്പോലുള്ള യുവത്വം കണ്ടിട്ടുള്ളത് കാസ്റ്റ് സെൻസസിനെ കുറിച്ച് സംസാരിക്കുന്ന രോഹിത് ബംലയുടെ മാതാവിനെ ചേർത്ത് പിടിക്കുന്ന ലങ്കേഷിന്റെ കുടുംബത്തെ ചേർത്ത് പിടിക്കുന്ന അല്ലെങ്കിൽ കാശ്മീരിന്റെ വിഷയങ്ങൾ ഉന്നയിക്കുന്ന ഫെഡറൽ സംവിധാനം നേരിടുന്ന പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്ന രാഹുൽ ഗാന്ധിയുടെ ഭാരജോഡയാണ് ഞങ്ങളെപ്പോലുള്ള യുവത്വം കണ്ടത് ഇവിടെ എൽ ജി ബി ടി രാഷ്ട്രീയത്തെയും ജാതി സെൻസസിന്റെ രാഷ്ട്രീയത്തെയും അദ്ദേഹം പറയുന്നത് താങ്കൾ കണ്ടിട്ടില്ല ആർ എസ് എസ് വിമർശിച്ച അതേ ഭാഷയിലാണ് താങ്കൾ രാഹുൽ ഗാന്ധിയുടെ ഭാരജോഡ യാത്രയെ വിമർശിച്ചത് അദ്ദേഹം മത്സ്യ മത്സ്യ കർഷകരുടെ അല്ലെങ്കിൽ മത്സ്യബന്ധന മേഖലയുടെ പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യാൻ പോകുന്നതിനിടയിൽ കടലിൽ ചാടിയത് അങ്ങേക്ക് പ്രശ്നമായി തോന്നുന്നുണ്ട് പക്ഷേ അങ്ങയുടെ പാർട്ടിയിലെ നികേഷ് കുമാർ കിണറ്റിൽ ചാടിയത് ഒരിക്കലും പ്രശ്നമായി തോന്നിയിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല പ്രിയങ്ക ഗാന്ധിയുടെ മൂക്കിന്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയുമായിട്ടുള്ള സാദൃശ്യത്തെ പറ്റിയോ ഉള്ള പ്രശ്നങ്ങളോ താങ്കൾ പ്രശ്നമായി ചിത്രീകരിക്കുന്നുണ്ട് അതേസമയം താങ്കളുടെ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഇരട്ട ചങ്ങിനെ കുറിച്ച് താങ്കളുടെ അണികളും താങ്കളുടെ പ്രവർത്തകരും ഇരുപത്തിനാല് മണിക്കൂറും പുകഴ്ത്തുന്നത് ഒരു പ്രശ്നമായി താങ്കൾ ഒരിടത്തും പറഞ്ഞു ഞങ്ങൾ കേട്ടിട്ടില്ല ഈ സെലക്റ്റീവ് രാഷ്ട്രീയം ഇതാണോ ഇന്നത്തെ ജനതയ്ക്ക് വേണ്ടുന്ന രാഷ്ട്രീയം എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം രണ്ടാമത്തെ ചോദ്യം അങ്ങ് വെള്ളാപ്പള്ളിയെ പറ്റി പറഞ്ഞപ്പോഴും പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിനെതിരെ താങ്കൾ പ്രതിഷേധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞത് പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളത് ഇതേ വെള്ളാപ്പള്ളിയെ കാറിൽ കൊണ്ടുപോയി ഇവിടുത്തെ നവോത്ഥാന നായകനാക്കുന്ന താങ്കളുടെ പാർട്ടിയുടെ മുഖ്യമന്ത്രിയെ കുറിച്ച് ഒരു വാക്ക് വിമർശിക്കാനുള്ള ചങ്കൂറ്റം ഈ വേദിയിൽ താങ്കൾ കാണിക്കുമോ എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം അങ്ങ് പറഞ്ഞത് മുസ്ലിം ലീഗിനെതിരായിട്ടുള്ള വിമർശനങ്ങളെ ഒരു മതത്തിനെതിരായിട്ടുള്ള വിമർശനങ്ങളായി കാണിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള വ്യാജമായിട്ടുള്ള നരേറ്റീവാണ് അങ്ങ് ഈ വേദിയിൽ പറഞ്ഞത് പക്ഷെ യഥാർത്ഥത്തിൽ സംഭവിച്ചതാണ് മലപ്പുറത്ത് സ്കൂളുകളും കോളേജുകളും പണിയാൻ ചെയ്യാൻ ഇവിടെ ചിലർ അനുവദിക്കുന്നില്ല എന്നുള്ളതായിരുന്നു വെള്ളാപ്പള്ളിയുടെ അവകാശം എന്നാൽ മലപ്പുറത്ത് എസ് എൻ ഡി പിക്ക് കോളേജുകളും ഉണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നുണ്ട് ഇത് യു ഡി എഫിന്റെ കാലത്തെ പ്രശ്നമായിട്ടാണ് അദ്ദേഹം ചിന്തി സമയം കിട്ടില്ല ചോദ്യങ്ങൾ പിടിച്ച് ഈ പത്മഭൂഷൺ കിട്ടിയ സമയത്ത് ശ്രീ ശിവൻകുട്ടിയ ചിന്താ ജെറോമും മുകേഷും ഉൾപ്പെടെയുള്ളവർ അനുകൂലിച്ച് പോസ്റ്റ് പോസ്റ്റിട്ടത് താങ്കളുടെ പാർട്ടിയിൽ നിന്നുള്ളവർ മാത്രമാണ് അദ്ദേഹത്തെ അനുകൂലിച്ച് പോസ്റ്റിട്ടത് എന്നുള്ളത് കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് ഇതിനെതിരെ താങ്കൾ ചോദ്യങ്ങൾ ചോദിക്കാൻ തയ്യാറാകുമോ എന്നുള്ളതാണ് എന്റെ എളിയ ചോദ്യം അങ്ങനെ അങ്ങയുടെ രാഷ്ട്രീയം വളരെ ശക്തമായി തന്നെ അങ്ങോട്ട് പ്രകടിപ്പിച്ചിട്ടുണ്ട് ഉന്നയിച്ചത് ഞാൻ ചില കാര്യങ്ങളൊന്നും കാണുന്നില്ല ചിലതേ കാണുന്നുള്ളൂ എന്നാണ് കഴിയാവുന്നത്ര കാര്യങ്ങൾ കാണാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് പക്ഷെ പറയേണ്ട കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത് അങ് ഒടുവിൽ പറഞ്ഞ കാര്യത്തിൽ നിന്ന് ഞാൻ തുടങ്ങാം ഇനി കുറച്ച് സമയമേ ഉള്ളൂ അദ്ദേഹ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിക്ക് പത്മഭൂഷൺ കിട്ടിയപ്പോൾ രണ്ടുപേരതിനെ അംഗീകരിച്ച് അഭിനന്ദിച്ച പോസ്റ്റ് ഇട്ടു ഞാൻ ആ പോസ്റ്റൊന്നും കണ്ടിട്ടില്ല വേറെ ആരും അത് അംഗീകരിച്ചിട്ടില്ല എന്നാണ് അങ്ങ് പറഞ്ഞത് അപ്പൊ അങ്ങേക്കാണ് അങ് ഇവിടെ ഉന്നയിച്ചിട്ടുള്ള ഈ പരിമിതി ുള്ളത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണത് കാരണം അദ്ദേഹത്തെ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയെ ഈ പുരസ്കാര ലബ്ധിയിൽ അഭിനന്ദിച്ച് അഭിപ്രായം പറഞ്ഞ കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ രാഷ്ട്രീയ നേതാവിന്റെ പേര് വി ഡി സതീശൻ എന്നാണ് അത് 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 കാണാതെ പോയെങ്കിൽ അത് കാണാതെ പോയെങ്കിൽ അത് നിർഭാഗ്യകരം അങ്ങ് കാണാൻ ശ്രമിക്കുക കാണാൻ ശ്രമിച്ചാൽ അങ്ങേക്ക് കാണാൻ പറ്റും രണ്ടാമത്തെ കാര്യം ഞാൻ ഇവിടെ ആരുടെയും പേര് പറഞ്ഞില്ല നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും രാഹുൽ ഗാന്ധി എന്നോ മറ്റേ പ്രിയങ്ക ഗാന്ധി എന്നോന്നും മൂക്കിന്റെയും ഈ മൂക്കിന്റെയും മുടിയുടെയും സാരിയുടെയും ഒക്കെ കാര്യം ഞാൻ പറഞ്ഞപ്പോ ഞാൻ പേര് പറയാതിരിക്കാനുള്ള ഔചിത്യം കാണിച്ചു പക്ഷെ അങ്ങ് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഞാൻ പേര് പറഞ്ഞില്ലെങ്കിലും ഞാൻ ഉദ്ദേശിച്ചത് കൃത്യമായിട്ട് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി അതിന് മറുപടിയായി അങ്ങ് എന്നോട് ചോദിച്ചത് അത് പറയുമ്പോൾ തന്നെ ഞാൻ പറയട്ടെ അങ്ങ് കാര്യങ്ങൾ ശ്രദ്ധിക്കാത്ത എന്നറിയില്ല ഞാൻ അങ്ങ് പറഞ്ഞ ദേശീയ നേതാവിനെ അല്ല വിമർശിച്ചത് അവർ രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോ നമ്മുടെ മാധ്യമങ്ങൾ സ്വീകരിച്ച ശൈലി അതാണ് ഞാൻ പറഞ്ഞത് പക്ഷേ പക്ഷേ അങ്ങ് തെറ്റായി ധരിച്ചു ഞാൻ പ്രിയങ്ക ഗാന്ധിക്കെതിരെ എന്തോ പറഞ്ഞിരിക്കുന്നു എന്ന് തെറ്റായി ധരിച്ചു ഞാൻ മാധ്യമങ്ങൾ രാഷ്ട്രീയത്തെ അരാഷ്ട്രീയവൽക്കരിക്കുന്നതിനെ കുറിച്ചാണ് വിശദീകരിക്കാൻ ശ്രമിച്ചത് പകരം അങ്ങ് എന്നോട് ചോദിക്കുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഇരട്ട ചങ്കൻ എന്ന് വിളിച്ചിട്ട് നിങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നു ഇവിടെ ഇപ്പൊ ഇരിക്കുന്നത് ഞാനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഇരട്ടച്ചങ്കൻ എന്ന് വിശേഷിപ്പിച്ച എന്റെ ഒരു വാചകമോ എഴുത്തോ നിങ്ങൾക്ക് ഈ നിമിഷം വരെ ഉള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഞങ്ങളുടെ പാർട്ടിയിലെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഉണ്ടോ ആരെങ്കിലും ഊരും പേരും ഇല്ലാത്തവർ അതിശോക്തിപരമായി വ്യക്തിപൂജാപരമായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്കാർക്കുമില്ല അങ്ങനെ വ്യക്തിപൂജയുടെ തടവുകാരല്ല ഞങ്ങൾ ആരും പിന്നെ നിങ്ങൾ യാത്രയെ ഞാൻ വിമർശിച്ചു എന്ന് പറഞ്ഞു ഞാൻ ആകെ ഉപയോഗിച്ച ഒരു വാചകം കണ്ടെയ്നർ ജാഥ എന്ന് പറഞ്ഞു അത് നിങ്ങൾ പറഞ്ഞു ഏതൊരു മാധ്യമത്തിലാണ് ആദ്യം വന്നത് ആ മാധ്യമം ഞാൻ കണ്ടിട്ടില്ല വന്നിട്ടുണ്ടാവാ എനിക്ക് അറിഞ്ഞുകൂടാ ഞാൻ പറയാൻ കാരണം അത് സംബന്ധിച്ച് മലയാള ചാനലുകളിൽ അന്ന് സംപ്രേഷണം ചെയ്ത വാർത്തകളിൽ വലിയ ഊന്നലായിരുന്നു ഇതിന് കൊടുത്തത് കണ്ടെയ്നർ ഉപയോഗിക്കുന്ന നൂറുകണക്കിന് കണ്ടെയ്നറുകൾ അതിൽ വലിയ സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുള്ള വലിയ അതിന്റെ ആഡംബരങ്ങളെ കുറിച്ച് കണ്ടെയ്നറുകളെ കുറിച്ചൊക്കെ വാതോരാതെ പുകഴ്ത്തി പറയുന്ന വാർത്തകൾ ഞാൻ കണ്ടു അത് കണ്ടപ്പോൾ ഒരു വിമർശനം എന്ന നിലയിൽ ഞാൻ ഉപയോഗിച്ച ഒരു പ്രയോഗമാണ് ഞാൻ അതിൽ ഇപ്പോഴും അടിയുറച്ചു നിൽക്കുന്നു ഒപ്പം ഒപ്പം ശ്രീ രാഹുൽ ഗാന്ധി ആവട്ടെ മറ്റാരും ആകട്ടെ വിമർശനത്തിന് അതീതനാണ് എന്നൊരു കാഴ്ചപ്പാട് ആരെങ്കിലും മുൻപോട്ട് വെച്ചാൽ ജീവനുള്ള നാൾ വരെ അത്തരം ആൾദൈവ സംസ്കാരത്തിന്റെ പിന്നിൽ മുട്ടുമടക്കി നിൽക്കാൻ സൗകര്യമില്ല എന്ന് പറയും രാഷ്ട്രീയത്തിലാണെങ്കിൽ വിമർശനം നേരിടേണ്ടി വരും ആ വിമർശനം ഒരിക്കലും വ്യക്തിപരമാവില്ല അധിക്ഷേപിക്കലാവില്ല രാഷ്ട്രീയമായ വിമർശനമായിരിക്കും ആ വിമർശനം ഉയർത്തും അദ്ദേഹം കടലിൽ പോയി ചാടിയതിനെ അദ്ദേഹത്തിന് ചാടാനോ ചാടാതിരിക്കാനോ ഉള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നാൽ ഭാവി പ്രധാനമന്ത്രിയായി വിശേഷിക്കപ്പെട്ട ഒരു നേതാവ് ചെയ്ത ഒരു വലിയ സംഭവമായി മാധ്യമങ്ങൾ അവതരിപ്പിച്ചതിനെയാണ് ഞാൻ എതിർത്തത് അത്തരം കാര്യങ്ങൾ ആഘോഷമാക്കുന്നതിനാണ് ഞാൻ എതിർത്തത് അദ്ദേഹം ചില കാര്യങ്ങളിലൊക്കെ പ്രതികരിച്ചു എന്ന് നിങ്ങൾ പറയുന്നുണ്ട് അങ്ങനെ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെ സ്വാഗതം ചെയ്യുന്നു ആ പ്രതികരണം ഇനിയും ശക്തിപ്പെടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു വിദ്വേഷത്തിന്റെ രാഷ്ട്രീയത്തിനും വർഗീയതയ്ക്കുമെതിരായി ഇന്ത്യയിൽ ഉയർന്നു വരുന്ന മതനിരപേക്ഷ ചേരിക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയും വിധമുള്ള ആർജവുമുള്ള നേതാവായി അങ്ങയുടെ നേതാവ് വളർന്നാൽ എനിക്ക് സന്തോഷമേയുള്ളൂ രാജ്യം കത്തുമ്പോ രാഷ്ട്രപിതാവിന്റെ പേരും മായിച്ച് തൊഴിലുറപ്പ് പദ്ധതിയെ ദയാവധത്തിന് വിട്ടുകൊടുക്കുമ്പോൾ വിദേശത്ത് ബി എൻഡബ്ല്യുവിന്റെ ഷോറൂമിൽ കറങ്ങി നടക്കുകയല്ല വേണ്ടത് എന്ന തിരിച്ചറിവിലേക്ക് എന്ന തിരിച്ചറിവിലേക്ക് അദ്ദേഹം വന്നാൽ അതിനെ ആദ്യം സ്വാഗതം ചെയ്യുന്ന ആള് ഞാനായിരിക്കും ഒപ്പം പാർലമെന്റിൽ പ്രസംഗം നടത്തിയതിനു ശേഷം നേരെ പോയി വിദ്വേഷത്തിന്റെ രാഷ്ട്രീയത്തിന്റെ ആൾരൂപമായി ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഗാഠാലിംഗനം ചെയ്യുന്നതിൽ ഒരു തകരാറും കാണാത്ത അങ്ങ് സർക്കാർ ഗസ്റ്റ് ഹൗസിൽ നിന്ന് നൂറ്റൻപത് മീറ്റർ അകലെയുള്ള പൊതുപരിപാടിയുടെ വേദിയിലേക്ക് സുരക്ഷാ കാരണങ്ങളാൽ മുഖ്യമന്ത്രിയുടെ കാറിന് മാത്രമേ പോകാൻ അനുവാദമുള്ളൂ എന്ന നിലയിൽ എൺപത്തിയാറ് വയസ്സായ ഒരാൾ ആ ഈ കാറിൽ കയറിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അത് നിലപാടിലുള്ള ചോർച്ചയാണെന്ന് പറയുന്നതിന് ഒരു കാരണവശാലും ഞാൻ അംഗീകരിക്കുന്നില്ല സമയം കൃത്യമായിട്ടുണ്ട് ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞതായിട്ട് നിങ്ങൾ കണക്കാക്കിയാൽ മതി ഇവിടെ വന്ന ഇവിടെ വന്ന എല്ലാ ചോദ്യങ്ങൾക്കും എല്ലാ വിമർശനങ്ങൾക്കും നന്ദി പറയുന്നു നന്ദി നമസ്കാരം തികഞ്ഞോടെ കേട്ട് കഴിഞ്ഞപ്പോൾ നാട്ടുകാർക്ക് ചോദിക്കാനുള്ളൂ അതായത് ഏതൊരു വിഷയത്തിലും പൊട്ടത്തരങ്ങളുടെ ബിറ്റുകൾ കൂട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട് ഒന്നിൽ മറുപടി പറഞ്ഞാൽ അടുത്തതിലേക്ക് എടുത്ത് ചാടും അതിൽ പരിപൂർണമായിട്ട് മറുപടി കേൾക്കണ്ട പിന്നെ ഇതിൽ ഇടയ്ക്ക് കയറാൻ പറ്റാത്തത് ചോദ്യം ചോദിച്ചതിന് ശേഷം മറുപടി പറയാനുള്ള അവസരമായിരുന്നതുകൊണ്ട് ആ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം എണ്ണി എണ്ണി ഉത്തരം പറഞ്ഞു കൊടുത്തു ഈ പിടിച്ച അവസ്ഥയാണ് പിന്നീട് ക്യാമറ ആ ഓഡിയൻസിലേക്ക് തിരിക്കുമ്പോൾ ചോദ്യം ചോദിച്ചവനെ കാണാനില്ല മുഴുവൻ കേൾക്കാതെ ഇറങ്ങി ഓടിയെന്ന് വേണം മനസ്സിലാക്കാൻ കാര്യം ഇതൊക്കെയാണ് ഒരു യഥാർത്ഥ കൊങ്ങീസ് ചാനൽ ചർച്ചയിലായിക്കോട്ടെ മറ്റെ ഇവിടങ്ങളിലും ആയിക്കോട്ടെ ഇതുപോലെ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ വ്യക്തമായിട്ട് എണ്ണി എണ്ണി മറുപടി പറയാനുണ്ടെന്നിരിക്കെ അതിനെ എല്ലാം ഒച്ച അതിൽ കയറി ഇടപെട്ട് ചർച്ചകളിൽ വസ്തുത ജനങ്ങൾ അറിയാതിരിക്കാൻ ഇവർ പലപ്പോഴും ശ്രമിക്കാറുണ്ട് പക്ഷേ ഇത്തരം ഇടങ്ങളിൽ ചോദ്യത്തിന് ശേഷം ചോദ്യകർത്താവ് അവസാനിപ്പിച്ചാൽ ആരോടാണോ ആ ചോദ്യം ആ വിഷയത്തിൽ അവർ മറുപടി പറയും അങ്ങനെയാണ് പൊതുസംവാദ പരിപാടിയിൽ സ്വരാജ് എണ്ണി എണ്ണി മറുപടി കൊടുത്തത് രാഹുൽ ഗാന്ധി പ്രിയങ്ക ഗാന്ധി എന്തിനേറെ പറയുന്നു വെള്ളാപ്പള്ളി നടേശൻ വരെ ചോദ്യമായിട്ട് വന്നിടത്ത് എല്ലാത്തിനും കൂടി ചേർന്ന് ഒരു കംപ്ലീറ്റ് മറുപടി പറഞ്ഞു വെച്ചപ്പോ യൂത്തൻ ഇറങ്ങി ഓടിയ വഴി പുല്ല് പോലും കൊടുത്തില്ല എന്നാണ് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്